Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ കാര്യങ്ങളൊക്കെ കൈവിട്ട അവസ്ഥയിലാണല്ലേ. നമ്മുടെ സിദ്ധാർത്ഥനാണ് എല്ലാവരുടെയും പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. രജനി പോലും നമ്മുടെ സിദ്ധാർത്ഥനെ സ്വന്തം അച്ഛനിങ്ങനെ കുത്തുവാക്കുകൾ കൊണ്ട് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിദ്ധാർത്ഥൻ ആകപ്പാടെ ഭയങ്കരമായിട്ട് കരഞ്ഞ് കരയുന്നൊരു നിലയിൽ തന്നെയായി. അപ്പൊ പാർട്ടിക്കാർ വരുമ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ പാർട്ടിയെക്കാളും വലുത് എന്റെ ഭാര്യയാണ്, ഭാര്യ എവിടെയെന്ന് അവൾ എവിടെയാണെന്ന് എനിക്ക് കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പാർട്ടിക്കാരോടും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രഭാവതിയുടെ പാർട്ടിക്കാർ വന്ന് അവരും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്കാരാകെ രോഷാകുലരായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്കെതിരെ അവരെന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആ പാർട്ടിയിലെ മെയിൻ കുറച്ച് നേതാക്കന്മാർ വന്ന് നമ്മുടെ സിദ്ധാർത്ഥനെ കണ്ട് പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഉണ്ടല്ലോ, പിന്നീട് നമ്മുടെ ദേവികയൊക്കെ ഇടക്ക് വെച്ച് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ പ്രഭാവതിയുടെ വല്ല വാർത്ത അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ഏറ്റവും ഒടുവിൽ നമ്മുടെ ഭാർഗവി നമ്മുടെ അരുന്ധതിയുടെ വീട്ടിലേക്ക് ആക്രമിച്ച് കയറുന്നുണ്ട്. പിന്നീട് നമ്മുടെ അരുന്ധതിയുടെ അടുത്ത് എന്റെ പ്രഭക്കുഞ്ഞെവിടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ അരുന്ധതി അറ്റ കൈ പ്രയോഗം പോലെ തോക്കെടുത്ത് നമ്മുടെ ഭാർഗവിക്ക് മുന്നിൽ ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ത്യാഗരാജനുമായിട്ടൊരു ഏറ്റുപിടുത്തം നടക്കുന്നുണ്ട്. അവിടെ പാർട്ടിയിൽ മൊത്തത്തിൽ കലഹത്തോട് കലഹമായി കഴിഞ്ഞു. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.